അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മൈക്ക് ഓൺ ചെയ്തിട്ടുള്ള സൗണ്ടാണ് നിങ്ങൾ ഇപ്പോൾ കേൾക്കുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഈ ഒരു മൈക്കിൻ്റെ ഈ ഒരു സൈഡിൽ വരുന്ന ഈ
ഹായ് ഗായ്സ്, എല്ലാവർക്കും R K media YouTube ചാനലിന്റെ പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഒരു വെറൈറ്റി കണ്ടന്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ആർ കെ മീഡിയയിലെ നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഒരു unboxing video ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത ഒരു അടിപൊളി വയർലെസ് മൈക്കാണ് നിങ്ങളുടെ മുമ്പിൽ അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ആർ കെ മീഡിയ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇതാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഈ പ്രൊഡക്റ്റ് നമ്മൾ ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം, എന്നിട്ട് നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ്. ഇത് ഓൾറെഡി നമ്മളൊന്ന് പൊട്ടിച്ചതാണ്, ഒന്ന് ഒന്നൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് മറ്റൊരു ബോക്സ് വരുന്നുണ്ട്. ഈ ബോക്സ് ആണ് ഇത്. ഇതിന്റെ ഈ ഒരു പുറത്ത് ഈ ഒരു ഇതിനകത്ത് നമ്മുടെ ഈ മൈക്കിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെയും ഇതിന്റെ ബാക്ക് വശത്തുമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ബോക്സിൽ നിന്ന് ഇതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. ഇതിനകത്താണ് ഒരു ബോക്സ് ഉണ്ട്, അതിനകത്താണ് നമ്മുടെ മൈക്കൊക്കെ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഈ മുകളിലുള്ള ഈ ഭാഗം ഇതൊന്ന് ജസ്റ്റ് മാറ്റി നോക്കാം. ഇത് മാറ്റുന്ന സമയത്ത് ഇവിടെ ഈ ഒരു ബോക്സ് ഇരിക്കുന്നുണ്ട്. ഈ ബോക്സ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് ബോക്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഒരു കീസ് വരുന്നുണ്ട്. ഇതിന ഇതിനകത്താണ് നമ്മുടെ മൈക്ക് ഇരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതും ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇത് യൂസ് ചെയ്യുന്ന ഒരു കാർഡ്, അതേപോലെ തന്നെ ഇത് iPhone iPhone C four charging ഉള്ള ഫോൺസ്, അതുപോലെ തന്നെ നമുക്ക് കമ്പ്യൂട്ടറിലേക്ക് മാറ്റാ ലാപ്പിലേക്കൊക്കെ നമുക്ക് ഈ വീഡിയോസും വോയിസൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുള്ള മൂന്ന് കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ ഒരു ബോക്സിനകത്ത് വന്നിട്ടുള്ളത്, ഈ ഒരു ബോക്സിനകത്ത് ഈ ഒരു മൈക്ക് ചാർജ് ചെയ്യാനുള്ള ഒരു ചാർജിങ് കേബിൾ വരുന്നുണ്ട്. നമുക്ക് അതൊന്ന് മാറ്റി വെക്കാം. അത് കഴിഞ്ഞാൽ ഇനി ഇതിനകത്ത് വരുന്ന ഇതാണ് നമ്മുടെ മൈക്ക്. ഇത്രയാണ് ഈ ഒരു കേസിൽ വരുന്നത്. ഇനി നമുക്ക് ഈ മൈക്കിനെ പറ്റി ഇനി കൂടുതലായിട്ട് നോക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമുക്കിനി ഈ മൈക്ക് ഇരിക്കുന്ന ഇതൊന്ന് തുറന്നു നോക്കാം കേട്ടോ. അപ്പൊ നമ്മളിത് തുറന്നിട്ടുണ്ട്. ഇതിനകത്ത് ഇവിടെ ഈ ഒരു മൈക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരു കണക്ടർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ രണ്ട് മൈക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു മൈക്ക് സെറ്റിന്റെ പ്രത്യേകതയാണ് രണ്ട് മൈക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി ആ മൈക്ക് ഒന്ന് ജസ്റ്റ് പുറത്തേക്ക് എടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ രണ്ട് മൈക്ക് കേട്ടോ. ഇനി നമുക്ക് ഈ മൈക്ക് ഇവിടെ എടുത്തിട്ടുണ്ട്, നമുക്ക് കണക്ടർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ നമ്മുടെ ഫോണുമായിട്ട്. എന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ട് സൗണ്ട് ക്വാളിറ്റി എന്നൊക്കെ, എങ്ങനെ ഡിഫറൻസ് ഒക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മൈക്ക് ഓൺ ചെയ്തിട്ടുള്ള സൗണ്ടാണ് നിങ്ങൾ ഇപ്പോൾ കേൾക്കുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഈ ഒരു മൈക്കിൻ്റെ ഈ ഒരു സൈഡിൽ വരുന്ന ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രീൻ ലൈറ്റ് കത്തും. ആ ഗ്രീൻ ലൈറ്റ് കത്തി കഴിഞ്ഞാൽ മൈക്ക് ഓൺ ആണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ക്ലിയർ അല്ലേ? ഹലോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു മൈക്കിൻ്റെ പുറകു വശത്ത് ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ, ഒരു ക്ലിപ്പ്. ഈ ക്ലിപ്പ് നമുക്ക് നമ്മൾ നമ്മുടെ ഷർട്ടിലൊക്കെ ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടും നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അതായത് യൂട്യൂബ് ഇൻസ്റ്റയിലൊക്കെ വീഡിയോസൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഉപ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മൈക്കാണ് കേട്ടോ. J S D pro എന്ന് പറയുന്ന മൈക്കാണ്. ഈ ഒരു മൈക്കിൻ്റെ മോഡൽ അതാണ്. അപ്പം ഈ ഒരു മൈക്ക് ഇതിന് വില എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിന് ഞങ്ങൾക്ക് ഡെലിവറി ചാർജ് അടക്കമായിട്ടുള്ളത്. അപ്പം ഇത്രയാണ് നമ്മുടെ ഈ ഒരു മൈക്കിൻ്റെ വിശേഷം. എല്ലാവർക്കും ഈ മൈക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ നമ്മുടെ ഈ ഒരു മൈക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഫ്ലിപ്കാർട്ടിലെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ചെക്കൗട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.